റഫയിലെ ഇസ്രയേൽ ആക്രമണം അതിർവരമ്പുകൾ ലംഘിക്കുന്നതല്ലെന്ന് US. റഫയിൽ ഇസ്രയേൽ പൂർണ്ണമായ രീതിയിൽ അധിനിവേശം തുടങ്ങിയിട്ടില്ല എന്ന് വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബി പറഞ്ഞു. റഫയിലെ തമ്പുകളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിലും US പ്രതികരണം നടത്തി. തമ്പുകളിലെ ആക്രമണം ഹൃദയഭേദകവും ഭയാനകവുമാണ്. ഈ സംഘർഷത്തിന്റെ ഭാഗമായി നിരപരാധിയായ ഒരാളുടെ പോലും ജീവൻ പൊലിയരുത് എന്നാണ് US ആഗ്രഹിക്കുന്നത്. സംഭവത്തിൽ ഇസ്രയേൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആക്രമണം കൊണ്ട് USന് നയംമാറ്റമുണ്ടാവില്ലെന്ന് വൈറ്റ് ഹൌസ് വക്താവ് അറിയിച്ചു. വലിയ സൈന്യവും ആയുധങ്ങളുമായി ഇസ്രയേൽ റഫയിലെത്തിയിട്ടില്ല. വലിയ രീതിയിൽ ഇസ്രയേൽ കരയാക്രമണം തുടങ്ങിയിട്ടില്ല എന്നും US വക്താവ് പറഞ്ഞു. നേരത്തെ റഫയിൽ ഇസ്രയേൽ കരയാക്രമണം തുടങ്ങുകയാണെങ്കിൽ അവർക്ക് ആയുധങ്ങൾ നൽകുന്നതിൽ പുനഃപരിശോധനയുണ്ടാവുമെന്ന് US president Joe Biden വ്യക്തമാക്കിയിരുന്നു. പലസ്തീൻ അഭയാർത്ഥികളുടെ തമ്പുകൾക്ക് മേൽ ബോംബിട്ട് 45 പേരെ കൂട്ടക്കൊല ചെയ്ത ഇസ്രയേൽ സേനയ്ക്കെതിരെ ലോകമാകെ രോഷം പുകയുമ്പോഴും റഫയിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തുകയാണ് സൈനിക ടാങ്കുകൾ. മധ്യ റഫയിലെ അൽ അവധ മസ്ജിദിന് സമീപം ടാങ്കുകൾ തീതുപ്പിയതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇസ്രയേൽ സേന ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. 24 മണിക്കൂറിനിടെ ഗാസയിൽ 46 പേർ കൊല്ലപ്പെട്ടതോടുകൂടി ആകെ മരണം 36,000 കടന്നു. റഫ കൂട്ടക്കുരുതിയെ കടുത്ത ഭാഷയിൽ അപലപിച്ച ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസ് ഗാസയിൽ അടിയന്തര വെടിനിർത്തലാണ് വേണ്ടതെന്നും ആവശ്യപ്പെട്ടു. കൂട്ടക്കൊല ഹൃദയഭേദകമാണെന്ന് പറഞ്ഞ UK വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറോൺ സംഭവത്തിൽ സുതാര്യ അന്വേഷണം വേണമെന്നും അഭിപ്രായപ്പെട്ടു. ഗാസയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ UN രക്ഷാസമിതി യോഗം ചേരുന്നുമുണ്ട്. അതിനിടെ അഭയാർത്ഥികളായി ആയിരക്കണക്കിന് പലസ്തീനികൾ കഴിയുന്ന ടാൽ അസുൽത്താനിലെ ക്യാമ്പുകൾക്ക് നേരെയാണ് കടുത്ത ആക്രമണമുണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് റഫയിലെ പ്രധാന ഹമാസ് താമസിക്കുന്ന ഒരു കോമ്പൗണ്ടിലാണ് ആക്രമണം നടത്തിയതെന്നും കൃത്യമായ ആയുധങ്ങളോടും കൃത്യമായ രഹസ്യാന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണം നടത്തിയത് എന്നും പറഞ്ഞു. വെസ്റ്റ് ബാങ്കിന്റെ ഹമാസിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് യാസിൻ റാബിയെയും പലസ്തീൻ ഇസ്ലാമിക് ഗ്രൂപ്പിലെ മുതിർന്ന അംഗം ഖാലിദ് നജാറിനെയും ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതായി IDF അവകാശപ്പെട്ടു. ഇപ്പോഴും ഹമാസ് ഇസ്രയേൽ സൈന്യത്തിന്റെ കൂട്ടക്കൊലയ്ക്കെതിരെ സംഘടിക്കണമെന്ന ആഹ്വാനവുമായി പലസ്തീൻകാരെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. IDF പറയുന്നതനുസരിച്ച് വെസ്റ്റ് ബാങ്കിൽ ഹമാസ് പ്രവർത്തകർ നടത്തിയ ആക്രമണങ്ങളിലും തീവ്രവാദ ആവശ്യങ്ങൾക്കായുള്ള ഫണ്ട് കൈമാറ്റത്തിലും യാസിൻ റാബിയ ഉൾപ്പെട്ടിരുന്നു. 2021-ലും 2022-ലും ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയ ഒന്നിലധികം ആക്രമണങ്ങളിലും റാബിയ പങ്കാളിയായിരുന്നു. 2001-നും 2003-നുമിടയിൽ നജ്ജാർ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും IDF വ്യക്തമാക്കി. ടാലസ് സുൽത്താൻ പ്രദേശത്തിന് പുറമെ ജബാലിയ, നുസ്രത്ത്, ഗാസ സിറ്റി എന്നിവിടങ്ങളിലും കഴിഞ്ഞ ദിവസം ഇസ്രയേൽ രൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുണ്ട്. അഭയാർത്ഥികളായി ആയിരക്കണക്കിന് പലസ്തീനികൾ കഴിയുന്ന ടാൽ അസുൽത്താനിലെ ക്യാമ്പുകൾക്ക് നേരെയാണ് കടുത്ത ആക്രമണം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. UNRWA logistic സ്പേസിന് സമീപത്തുള്ള ക്യാമ്പാണ് ആക്രമിക്കപ്പെട്ടത്. UN നിയന്ത്രണത്തിലുള്ള സ്ഥലമെന്ന നിലയിൽ സുരക്ഷിതമാണെന്ന് കരുതി നിരവധി പേരാണ് ഇവിടങ്ങളിൽ പ്ലാസ്റ്റിക്കും തുണിയും കൊണ്ട് നിർമ്മിച്ച ടെന്റുകൾ തയ്യാറാക്കി താമസിച്ചു വന്നിരുന്നത്. പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കളാലാണ് താൽക്കാലിക വാസസ്ഥലങ്ങൾ നിർമ്മിച്ചിരുന്നത് എന്നതുകൊണ്ട് തന്നെ ആക്രമണം വലിയ തീപിടുത്തത്തിന് കാരണമായതാണ് മരണസംഖ്യ ഉയർത്താൻ കാരണം. News desk Keralakaumudi.